Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇവിടെ നല്ല മഴയുണ്ട്. ഇപ്പോൾ ഒന്ന് തോർന്നതേ ഉള്ളൂ. നമുക്ക് നോക്കാം ഇന്നെന്താണ് നിങ്ങൾ അറിയേണ്ടത്. Queen of Pentacle, Ten of Wands, Nine of Swords, Justice, Ace of Cups, Eight of Wands, Nine of Pentacle. Queen of Wands ആണ്. Six of Cups ആണ്. Lovers card, Ten of Swords, Ace of Swords, Ace of Wands, High Priestess, Five of Swords, Eight of Cups. Ace of Cups ആണ്. ഇനി ഇതിൽ കുറച്ച് കാർഡ്സ് എടുക്കാം. Prosperity begins, solar plexus chakra, foundation and achievement, choose wisely, movement, choices and decisions. Positive movement forward. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്ന് പറയുമ്പം ടെൻഷനാണ്. നിങ്ങൾ എന്തോ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ട്, അത് ശരിയാവോ ശരിയാവോ എന്നുള്ള ഒരു ഫീലിങ്ങിൽ ഇരിക്കുന്ന ആൾക്കാരാണ് കുറച്ചധികം പേര്. അതിൽ ജസ്റ്റിസ് എനിക്ക് കിട്ടുമോ, ഞാൻ ചെയ്തത് ശരിയാണോ, അതിൽ നീതി എനിക്കാണോ എന്നൊക്കെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരെയാണ് ഞാനിതിൽ കാണുന്നത്.
കുറച്ച് ആൾക്കാരുടെ കുറേ കാര്യങ്ങൾ, പാസ്റ്റിൽ നടന്നിരുന്ന കാര്യങ്ങൾ, അതിലവർ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ അത് എൻഡാക്കുന്നു എന്ന് കാണുന്നുണ്ട്. കുറച്ച് ആൾക്കാർ ഭയങ്കരമായി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അത് അവരുടെ ഫിനാൻസ് ആകട്ടെ, റിലേഷൻഷിപ്പ് ആകട്ടെ, ജസ്റ്റിസ് കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് ശരിക്കും പെയിനിലൂടെ കടന്നു പോകുന്ന, ഉറക്കം പോലും നഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരാണ്. അപ്പം ചിലർക്ക് ഭയങ്കര പെയിനാണ്, ഇന്നലെ രാത്രി അവർ ഉറങ്ങിയിട്ട് പോലും ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തിനാണ് അവർ എന്നോട് ഇങ്ങനെ ചെയ്തത് എന്ന്, ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ടും, അല്ലെങ്കിൽ ഓരോ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ ഇത്രയും എഫേർട്ട് അതിനകത്ത് ഇട്ടിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് നീതി കിട്ടാത്തത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന കുറച്ച് ആൾക്കാരെയാണ് ഞാനിതിൽ കാണുന്നത്. അപ്പം ഇന്നലെ രാത്രി എന്തായാലും നിങ്ങൾ കുറേയധികം പേര് നിങ്ങൾ ഉറങ്ങിക്കാണൂല എന്ന് തോന്നുന്നു. നീതി വേണം. അപ്പോൾ നിങ്ങളിങ്ങനെ ദൈവത്തോട് ചോദിക്കുന്നുണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് എന്നെ ഇത്രയും പരീക്ഷിക്കുന്നത്, എന്തുകൊണ്ടാണ് എനിക്ക് നീതി തരാത്തത് എന്ന് നിങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ചില കാര്യങ്ങൾ അതിനൊരു സമയമുണ്ട് എൻഡാകാൻ, അതിൻ്റെ സമയമാകുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ആയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും സ്ട്രഗിളിങ് തരുന്നത്. അത് മനസ്സിലാക്കുക, അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളിലേക്ക് ഒരുപാട് നന്മകൾ ദൈവം തരുന്നുണ്ട്. അത് റിസീവ് ചെയ്യാൻ നിങ്ങൾ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രതിസന്ധിയൊക്കെ മാറ്റാനുള്ള വഴികൾ ദൈവം കാണിച്ചു തരുന്നുണ്ട്. ക്യൂൺ ഓഫ് പെൻഡക്കിളാണ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തരും നിങ്ങൾക്ക്, അത് ഉറപ്പാണ്. അതിൽ നിങ്ങൾ നടന്നു വന്ന വഴികൾ ഒരുപാട് ബുദ്ധിമുട്ടേറിയതാണെന്ന് തന്നെ കാണുന്നുണ്ട്. കാരണം ടെൻ ഓഫ് വാൻഡ്സ് ആണ്, ഒരുപാട് ഭാരം ചുമക്കുന്ന ആൾക്കാരാണ്. കാരണം ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കും കുറേയധികം ചുമതലകൾ നിങ്ങളിലുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പം വീട്ടിൽ നിങ്ങൾ ഹസ്ബൻഡായാലും വൈഫായാലും മറ്റുള്ളവർ നിങ്ങളുടെ വേണ്ടത്ര ഒരു സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല. അത് നിങ്ങളുടെ ഒരു ഫിനാൻഷ്യലി ആകട്ടെ അല്ലെങ്കിൽ ഇമോഷണലി ആകട്ടെ നിങ്ങൾക്ക് അത്രയധികം സപ്പോർട്ട് കിട്ടുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ, എന്തുകൊണ്ടാണ് എനിക്കൊരു നല്ല പാർട്ട്ണറെ തരാത്തത്, എന്തുകൊണ്ടാണ് ഇത്രയും ഒരു ഫിനാൻഷ്യലി ഇത്രയും ബ്ലോക്കേജസ് വരുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. സ്റ്റെബിലിറ്റി തരാത്തത് എന്തുകൊണ്ടാണ്, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണെന്നൊക്കെ നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ജസ്റ്റിസ് വരുന്നുണ്ട്. നിങ്ങൾ ഇത്രയും ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ടെൻസ്ഡ് ആകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇപ്പം നമ്മൾ പാസ്റ്റ് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കർമ്മ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ക്ലെൻസ് ചെയ്യുന്നൊരു സമയമാണിത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഏസ് ഓഫ് കപ്സ് ആണ്, നിങ്ങളുടെ നല്ല കാലം ആരംഭിക്കുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൻഡ്സും നയൻ ഓഫ് പെന്റക്കിളും വന്നിട്ടുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണ് നിങ്ങൾക്ക്.
ഒരുപാട് സന്തോഷിക്കാൻ പറ്റും. എനിക്ക് പറ്റും, ഞാൻ ഇതൊക്കെ ചെയ്യാൻ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റും. ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും ഒരു കാര്യം, ഒരു ലൈഫിലെ അല്ലെങ്കിൽ ഒരു വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും നിങ്ങളുടെ തലയിലായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഒരു ശരിക്കും സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി നിങ്ങൾക്ക് പറയാൻ പറ്റും, ഞാനാണിത് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ സെൽഫ് മെയ്ഡായിരിക്കും, വേറെ ആരും തന്നെ നിങ്ങളെ സഹായിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ആരും ഇല്ലെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് നേടിയെടുത്തൊരു വിജയമായിരിക്കും ഇത്. അതിന് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ജസ്റ്റിസിൽ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. സന്തോഷിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ആ സന്തോഷിക്കാനുള്ള സമയമാണ് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ശരിക്കും സ്റ്റക്കായി പോയ ഒരവസ്ഥയാണ്, ആരും ഇല്ലാത്ത പോലത്തെ ഒരവസ്ഥയാണ്. എല്ലാവരും കൂടെ ഉണ്ടായിരിക്കും, പക്ഷെ ആരും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല. ഇപ്പൊ സ്നേഹിക്കാൻ, നിങ്ങൾ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ ആരും നിങ്ങളെ തിരിച്ച് സ്നേഹിച്ചിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾ സഹായിച്ച ആരും തന്നെ നിങ്ങളെ തിരിച്ച് സഹായിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു സ്റ്റക്ക്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ എന്നുള്ളൊരു ചോദ്യം. പക്ഷേ നിങ്ങളെ ദൈവം സഹായിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് ചതിപറ്റിയ ആൾക്കാരാണ് ഇതിൽ മുഴുവൻ അങ്ങനത്തെ ഒരു ഇതാണ് കാണുന്നത്. മറ്റുള്ളവർ ചതിച്ച് സ്റ്റക്കായിപ്പോയി. ഇപ്പം സ്നേഹത്തിലും ചതി പറ്റിയിട്ടുണ്ടായിരിക്കാം, ഫിനാൻസിലും നിങ്ങൾക്ക് ചതി പറ്റിയിട്ടുണ്ടായിരിക്കാം. എന്തായാലും ഒറ്റയ്ക്കായി പോയ കുറേ ആൾക്കാരാണ് ഇന്നത്തെ ഈ റീഡിങ് കാണുന്നതെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ കൂടെ എല്ലാവരും ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഇതുവരെ ആരിൽ നിന്നും ഈ സമയത്ത് കിട്ടുന്നില്ല എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് സ്നേഹം പോലും നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹമൊന്നും നിങ്ങളിലേക്ക് വന്നിട്ടില്ലായിരിക്കാം. പക്ഷെ അതൊക്കെ സ്റ്റോപ്പ് ആവും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ അത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ആര് സ്നേഹിച്ചില്ലെങ്കിലും നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. ഏസ് ഓഫ് കപ്സ് ആണ്. അപ്പം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പം മറ്റുള്ളവരൊക്കെ നിങ്ങളിലേക്ക് വരും. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചാൽ മാത്രമേ മറ്റുള്ളവർ നിങ്ങളിലേക്ക് വരുള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു ഇന്നത്തെ ഒരു എനർജി വെച്ചിട്ട് എല്ലാവർക്കും ഒരു വിഷമാണ് എന്നാണ് കാണുന്നത്. പക്ഷേ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇമോഷണൽ വിഡ്രാലാണ്. എല്ലാ എനർജിയും നഷ്ടപ്പെട്ടു പോയ ഒരു ഇരിപ്പാണ് നിങ്ങൾക്ക്. മുന്നോട്ട് എങ്ങനെ പോകും? ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും പ്രസന്റിൽ നിങ്ങൾക്കില്ല താനും. പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് നിങ്ങൾ ഇത്രയും വിഷമിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് അത്രയധികം നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള സമയം ദൈവം തരുന്നുണ്ട്. പ്രോസ്പെരിറ്റി ബിഗിൻസ് ആണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഓരോ വളരെ ഹാപ്പി ആകാനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പ്രോസ്പെരിറ്റി ആണ്. സോളാർ പ്ലെക്സസ് ചക്രയാണ്. അപ്പോൾ നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ബ്ലോക്ക് ആണെങ്കിൽ നിങ്ങളതൊന്ന് ആക്റ്റീവ് ആക്കുക എന്നുള്ളതാണ്. ഞാൻ ചക്ര റീഡിങ് ഇടാം കേട്ടോ. അതൊത്തിരി അതിത്തിരി ഒരു കുറച്ച് ടൈം എടുക്കും ആ ഒരു ഇതിടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ സോളാർ പ്ലെക്സസ് കുറച്ച് ബ്ലോക്കാണെന്ന് കാണുന്നുണ്ട്. പിന്നെ ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് ആണ്. നിങ്ങളിപ്പോൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് വളരെ ഒരു നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയാണ് അത്. അപ്പോൾ നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വമാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ നീക്കുന്നത്. പക്ഷെ എന്നാലും ചില വിഷമങ്ങളുണ്ട്, ആകുലതകളുണ്ടെന്ന് കാണുന്നുണ്ട്, ശരിയാവോ ശരിയാവോ എന്നുള്ളത്. പക്ഷെ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകാനിടയാകും എന്നുള്ളതാണ്. പിന്നെ ചൂസ് വൈസ്ലി, കുറേയധികം ചോയ്സസ് ഉണ്ട്. അത് ഈ രണ്ട് കാർഡ്സും അങ്ങനെ തന്നെയാണ് പറയുന്നത്. മൂവ്മെൻറ്റ് ചോയ്സസ് ആൻഡ് ഡിസിഷൻസ് ആണ്. കുറേ ചോയ്സസ് ഉണ്ട്. ഇപ്പം തന്നെ കുറേയധികം ചോയ്സസ് ഉണ്ടായിരിക്കാം. നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം മാത്രം തിരഞ്ഞെടുക്കുക. ഒരു ഇമോഷൻസ് വെച്ചുകൊണ്ട് തിരഞ്ഞെടുക്കരുത്, ബുദ്ധി ഉപയോഗിക്കണം. ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ ബുദ്ധി ഉപയോഗിക്കണം എന്നാണ്. അപ്പം ഈ സമയം നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കേണ്ട ഒരു സമയമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ കുറച്ച് ബുദ്ധി ഉപയോഗിച്ച് തന്നെ കാര്യങ്ങൾ നീക്കണം എന്ന് കുറച്ച് ഡിസിഷൻ എടുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടെന്നുള്ളതാണ്. അത് നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കേണ്ട, നിങ്ങൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് കാര്യങ്ങൾ നീക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ബ്രെയിൻ ഇന്നേ ദിവസം നിങ്ങൾ ഉപയോഗിക്കുക എന്നാണ് കാണുന്നത്. പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡാണ്. നിങ്ങൾക്ക് എന്തായാലും മുന്നോട്ടേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ് ഉള്ളതെന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾ നമുക്കൊരു 2-3 കാർഡ്സ് കൂടി എടുത്ത് നോക്കാം, എന്താണ് ഇന്നത്തെ അഡ്വൈസ് എന്ന് നോക്കാം. വൾച്ചറാണ്. Depression, anxiety, worry that someone is against you. നിങ്ങൾ ഡിപ്രഷൻ അതാണ് ഇത്. പൊതുവേ ഇന്നത്തെ റീഡിങ്ങിൽ മൊത്തം ഡിപ്രഷനും ആൻസൈറ്റിയാണ് ഉള്ളത്. പിന്നെ നിങ്ങൾ വറി ചെയ്യുന്നത് ചിലർ നിങ്ങൾക്കെതിരായി എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ, ചില സാഹചര്യങ്ങൾ നിങ്ങൾക്കെതിരാണ് എന്ന് ചിന്തിച്ച് ഡിപ്രഷനിലായിരിക്കുന്ന ആൾക്കാരാണ്. റൂസ്റ്ററാണ്. An arrogant and boastful person you should not cross. നിങ്ങൾ അതാണ്, ഏതോ ഒരു സാഹചര്യമോ ഒരു വ്യക്തിയോ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായത് കൊണ്ട് നിങ്ങൾക്ക് ഭയമാണത് മുന്നോട്ട് പോകാൻ പറ്റുമോ, അവരെ നിങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്നുള്ളതാണ്. സക്സസ് ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് ടെൻസ്ഡ് ആകണ്ട. ഷീൽഡാണ്. You need to defend yourself. നിങ്ങൾ നിങ്ങളെ ഡിഫെൻഡ് ചെയ്യണം എന്നാണ്. നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കൊരു കാർഡ് കൂടി എടുക്കാം.
ഹാർപ്പാണ് ഗ്രേറ്റ് ഹാപ്പിനെസ്. നിങ്ങൾക്ക് അവസാനം നിങ്ങൾക്ക് സന്തോഷമാണ് കിട്ടുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു നിമിഷം നിങ്ങൾക്ക് എന്ത് വരുന്നു എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് വളരെ വലിയ സന്തോഷമാണ് ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഇപ്പോഴത്തെ ടെമ്പററി സിറ്റുവേഷൻ മാത്രമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് ഓവർ തിങ്ക് ചെയ്ത് ഒരുപാട് ടെൻസ്ഡ് ആകേണ്ട ആവശ്യമില്ല. കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത് ജ്യോതിഷം പഠിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്രീ ആണ്, ജ്യോതിഷം ക്ലാസ്സൊക്കെ ഫ്രീ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ നമ്പർ കൊടുത്തേക്കാം. ആ ബുക്ക് വാങ്ങണമെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. ജ്യോതിഷത്തിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീ കോഴ്സാണ്, ആർക്ക് വേണോ ജോയിൻ ചെയ്യാം. Thank you. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണം എന്നുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.